നമസ്കാരം. വായനക്കാരനും എഴുത്തുകാരനും ചേർന്ന് പൂർത്തിയാക്കുന്ന ഒരു രാസപ്രക്രിയയാണ് സാഹിത്യത്തിൻ്റെ ലോകം. അപ്പോൾ ഒരു കൃതി എഴുതി കഴിയുമ്പോൾ പകുതി മാത്രമേ ആകുന്നുള്ളൂ. വായനയിലൂടെയാണ് അത് പൂർണ്ണതയിലേക്ക് എത്തുന്നത്. ഒരു പുസ്തകത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആദരം അത് നന്നായി വായിക്കുക എന്നതാണ്. അപ്രകാരം ഇലുമ്പി എന്ന പുസ്തകം വായിക്കുമ്പോൾ പുളിഞ്ചിയും മധുരിക്കുമെന്ന മഹാത്ഭുതം സംഭവിക്കുന്നു. അടിസ്ഥാനപരമായി രവി കാവനാട് ഒരു കാർട്ടൂണിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കുറുക്കിക്കൊള്ളുന്ന നർമ്മം കഥകളിൽ ചിരി പടർത്തി കടന്നു പോകുന്നതായി കാണാം. ഒട്ടുമിക്ക കഥകളും keep it short and simple എന്ന കിസ് തിയറി വെളിപ്പെടുത്തുന്നു. അതിനാൽ ഒഴുക്കുള്ള ഒരു വായനാനുഭവമാണ് ഇലുമ്പി എന്ന് നിസ്സംശയം പറയാം. പൈപ്പിൻ്റെ അടുത്ത് ചാഞ്ഞു വീഴാറായി നിൽക്കുന്ന കുഴ കുലച്ച വാഴയ്ക്കൊരു ഊന്നു കൊടുക്കണം, നല്ലൊരു കുലയ. അടുക്കളയിൽ നിന്നും കടന്നു വന്ന ഭാര്യയുടെ വക നിർദ്ദേശമാണിത്. പൈപ്പ് എന്നത് ഉറവയുടെ സാന്നിധ്യമാണ്. ഇവിടെ ബോധ്യപ്പെടുന്നത് അതാണ്. ഉറവ പൊട്ടിയൊഴുകി ഒരു മഹാപ്രളയമാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് വിനാശകാരിയാകും. ശരിയായ നിലയിൽ ഊന്നുകൊടുത്ത് അതിനെ സ്റ്റേബിൾ പൊസിഷനിൽ നിർത്തണം. ഇതാണ് അടുക്കളയിൽ നിന്ന് കേൾക്കുന്ന അശരീരി. ഇവിടെ കഥ വേണോ നോവൽ വേണോ കവിത വേണോ എന്നുള്ള ചിന്താഗതിയിൽ ചാഞ്ഞും ചരിഞ്ഞും എങ്ങോട്ടും വീഴാവുന്ന രീതിയിൽ നിൽക്കുന്ന കഥാനായകൻ്റെ ചിന്താഗതിക്ക് ശക്തമായ ഒരു ഊന്നൽ കൊടുക്കണമെന്നുള്ളതാണ് ഇതിലെ ധ്വനി. കോലത്തുനാട് രാജാവ് ഉദയവർമ്മൻ ചൂതുകളിയിൽ തോൽക്കുമെന്ന് കണ്ടപ്പോൾ രാജ്ഞി കുഞ്ഞിനെ താരാട്ട് പാടുന്ന രീതിയിൽ ഉന്തുന്തു പാടി കളിയിൽ ജയിപ്പിച്ച പോലെ ഇവിടെ കഥാനായകന് ഭാര്യ ശക്തമായ ഒരു ദിശാബോധം നൽകുകയാണ്. ഗ്രാമീണ ശുദ്ധിയും ഗ്രാമഭാഷയും ഒട്ടുമിക്ക കഥകളിലും തെളിഞ്ഞു കാണാം. കൺട്രാമുറി എന്നത് ഒരു ഗ്രാമീണ ശൈലിയാണ്. കാരണം അതിവേഗത്തിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കണം എന്നത് ഒരു ഗ്രാമീണ ചിന്തയാണ്. അവിടെ കണ്ടനാമുറി പരമേശ്വരൻ പിള്ള കൺട്രാമുറി പരേശ്വര പിള്ളയാവുക സ്വാഭാവികം. കൊഞ്ചുന്നോ, റോഡേ കൂടി ആളുകൾ പോകുന്നതാ, ഇത്രയും പറഞ്ഞവൾ അകത്തേക്ക് പോയി. ഈ ഒരൊറ്റ പ്രയോഗത്തിലൂടെ നല്ലൊരു റൊമാൻറ്റിക് സിറ്റുവേഷൻ അനായാസം മെനഞ്ഞെടുക്കുകയാണ് ഇവിടെ. അച്ഛൻ്റെ മരണം എന്ന ട്രാജിക് സിറ്റുവേഷനിൽ നിന്നും ഞൊടിയിട കൊണ്ടാണ് പരിണാമം. അടിസ്ഥാന ചോദനയായ സെക്സ് നിരന്തരം പിന്തുടരുമെന്ന ഫ്രോയിഡിയൻ ചിന്ത ഇവിടെ കടന്നു വരുന്നു. ശാസ്ത്രബോധവും മനഃശാസ്ത്രവുമെല്ലാം കഥകളിലൂടെ സമരസപ്പെട്ട് കടന്നു പോകുന്നു എന്നതാണ് ഇലുമ്പിയുടെ പ്രത്യേകത. അതുപോലെ പ്രാക്കുളം വൈദ്യർ, അദ്ദേഹത്തിന് പേരില്ല. ഇത്തരം നാമരഹിതർ നാട്ടിൻപുറങ്ങളിൽ നിരവധിയാണ്. ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലെത്തുന്നവർ അവരുടെ സ്ഥലപ്പേരിലാണ് പലപ്പോഴും അറിയപ്പെടുക, നാട്ടിൻപുറങ്ങളിൽ പ്രത്യേകിച്ചും. H M D, Favre Leuba, Hercules cycle, Colgate ഇതെല്ലാം നൊസ്റ്റാൾജിയ ലിസ്റ്റിൽപ്പെട്ട വസ്തുക്കളാണ്. ഒന്നര ലക്ഷം രൂപയുടെ ആധുനിക സൈക്കിളിന് ഒരു ഹെർക്കുലീസ് സൈക്കിളിൻ്റെ ജനകീയതയില്ല. അതുകൊണ്ടാണ് റോളക്സ് വാച്ചിന് മുകളിൽ ഫേവർ ലൂബ ഫേവറാകുന്നത്. ഫേവർ ലൂബ എന്ന കഥയിൽ സാധാരണ സംഭവത്തെ അസാധാരണമാക്കി മാറ്റുകയാണ്. ഇതൊരു കഥാരചനാ കൗശലമാണ്. അനായാസം ഇത് സാധിച്ചെടുക്കുവാൻ കാവനാട് രവിക്കായി.
കല്യാണം എന്നത് അപ്രതീക്ഷിതമല്ല, എന്നാൽ മരണം അങ്ങനെയല്ല, അത് തികച്ചും അപ്രതീക്ഷിതമാണ്. ഉറപ്പായ ഒന്നാണ് മരണം. എന്നാൽ അത് എപ്പോൾ എവിടെ എന്നത് എപ്പോഴും ഉത്തരമില്ലാത്ത ഒരു ചോദ്യം ആണ്. കല്യാണവും മരണവും പത്ത് ഇരുപത്തഞ്ചിന് നടക്കുക എന്ന യാദൃശ്ചികതയാണ് പത്തിരുപത്തിയഞ്ച് എന്ന കഥ. വൈകാരികത കടന്നു വരുന്നുണ്ടെങ്കിലും അത് വായനയെ തടസ്സപ്പെടുത്തുന്ന വൈകാരികതയല്ല. സാധാരണ സംഭവത്തിൽ സമയസാമ്യത എന്ന അസാധാരണത്വം കടന്നു വരുന്നു. അസ്വാഭാവികത കടന്നു വരുവാൻ സാധ്യതയുള്ള സംഭവമാണിതെങ്കിലും അസ്വാഭാവികതയ്ക്കിടം നൽകാതെ കഥ അതിൻ്റെ വിജയവഴിയിലൂടെ സഞ്ചരിക്കുന്നു. ചായക്കടക്കാരൻ്റെ മകൾ, കണ്ണിൽ പ്രേമം തിളങ്ങുന്നവളും ആയ അമ്മിണിയും ബാഹുലേയൻ കോൺട്രാക്ടറുടെ മകൾ ചന്ദ്രലേഖയും ട്യൂട്ടോറിയൽ കോളേജിൽ കണ്ട സുമിത്രയുമെല്ലാം കഥാനായകൻ്റെ വൈകാരിക പ്രണയവധുക്കളായിരുന്നു. എന്നാൽ ലിസിയിൽ അയാൾക്കുണ്ടായിരുന്നത് ഒരു വൈകാരിക പ്രണയമല്ല, അത് യഥാർത്ഥ പ്രണയമെന്ന തലത്തിലേക്ക് വളർന്നു വലുതാവുകയായിരുന്നു. ലിസിയുടെ മരണം കഥാനായകൻ ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല. അവിടെ അയാൾ പ്രേമത്തെ നാലായോ എട്ടായോ മടക്കി പോക്കറ്റിൽ വയ്ക്കുവാൻ തയ്യാറാകുന്ന മാനസികാവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ദുസ്വപ്നം എന്ന കഥ ചിന്തയ്ക്ക് ഇടം നൽകുന്ന ഒന്ന് തന്നെയാണ്. തൂങ്ങി മരിക്കുവാൻ ശ്രമിക്കുന്ന ഒരാളെ കത്തിയെടുത്ത് കയററുത്ത് രക്ഷ രക്ഷപ്പെടുത്തുന്ന അതേ കരങ്ങൾ കൊണ്ടും അതേ കത്തി കൊണ്ടും മറ്റൊരവസരത്തിൽ കൊല്ലുന്നതിനും ശ്രമിക്കുന്നവനാണ് മനുഷ്യൻ. ഈ മനുഷ്യപ്രകൃതമാണ് ഈ ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ഭംഗിയായി ചെയ്യുവാൻ രവിക്കായിട്ടുണ്ട്. പരിസ്ഥിതി സ്നേഹം പ്രകടമാക്കുന്ന മികച്ച ഒരു കഥയാണ് ഇലുമ്പി. ഒരു പശുവിൻ്റെ വരുമാനത്തിൽ ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. അന്ന് അവർ പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങി ജീവിക്കുകയും ചെയ്തിരുന്നു. ഇത് വളരെ ഭംഗിയായി പ്രകടമാക്കുവാൻ ഇലിമ്പി എന്ന ഈ കഥയ്ക്കായി ആയിട്ടുണ്ട്. വവ്വാലാടിയ പുന്നയ്ക്ക പിറക്കി വിറ്റ് പഠനം നടത്തിയ ഒരു തലമുറയും നമുക്കുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ജീവിത വഴികൾ ഇലിമ്പി എന്ന കഥയിലൂടെ തെളിഞ്ഞു വരുന്നു. അതാണ് ആ കഥയുടെ മേന്മ എന്ന് പറയുന്നത്. റോണിയോ ഓപ്പറേറ്റർ ചിന്നമണിയും കറക്ഷൻ ഫ്ലൂയിഡ്, സ്റ്റെൻസിൽ പേപ്പർ എന്നിവയൊക്കെ പഴയകാല ഓർമ്മകളാണെങ്കിൽ അത് പഴയ തലമുറയ്ക്ക് ഇപ്പോഴും നൊസ്റ്റാൾജിയുള്ള ഒന്ന് തന്നെയാണ്. നടപ്പ് ശീലങ്ങളുള്ള കലഹമാകണം കഥ എന്ന കാഴ്ചപ്പാട് ഉണ്ട്. അത് ഇലിമ്പിയിലെ മിക്ക കഥകളിലും ഒളിഞ്ഞും തെളിഞ്ഞും കാണുവാൻ ആകും. ചെറിയ ഒരു ത്രെഡെടുത്ത് ആലങ്കാരികമാക്കുക എന്ന ഒരെഴുത്തു രീതിയാണ് കാവനാട് രവി ഇലിമ്പി എന്ന കഥാസമാഹാരത്തിൽ നിർവഹിച്ചിരിക്കുന്നത്. ചെന്ന് പൊറുക്കുവാൻ കൊള്ളാവുന്ന ഒരേ ഒരിടം ഭാവനയുടെ ലോകമാണെന്ന് പറയാറുണ്ട്. രവി ഭാവനയുടെ ലോകത്തിൽ സസുഖം പൊറുക്കുന്നതായി ഇലിമ്പി കാട്ടിത്തരുന്നു. കുരീപ്പുഴ ശ്രീകുമാരൻ്റെ മധുരിക്കുന്ന കാവ്യാനുഭവം പ്രദാനം ചെയ്യുന്ന അവതാരികയോടെ പ്രഭാത് ബുക്ക് ഹൗസാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമസ്കാരം, ഞാൻ ചന്ദ്രസേനൻ മിതർമല.